കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. Daksha അവളെയും കൊണ്ട് വരുന്ന കണ്ടപ്പോൾ തന്നെ ഗായുവിനും ജൂലിക്കും മുത്തശ്ശനും എല്ലാം ആശ്വാസമായി. മൂവരും കുറച്ച് സമയം കൊണ്ട് അത്രയും പേടിച്ചു പോയിരുന്നു. ആ ജ്യോത്സ്യൻ പറഞ്ഞ പോലെ എന്തെങ്കിലും സംഭവിച്ചു പോയോ എന്ന് പോലും മുത്തശ്ശൻ ചിന്തിച്ചു കൂട്ടി. അവന്റെ കൈക്കുള്ളിൽ ഒതുങ്ങിക്കൊണ്ട് പുറത്തേക്ക് വരുമ്പോഴാണ് പീലി പുറത്തുകൂടി നിൽക്കുന്നവരെല്ലാം കാണുന്നത്. അതെ, എന്നെ താഴെ ഇറക്കൂ, നീ മുത്തശ്ശനക്ക് നിൽക്കുന്നു, പ്ലീസ്. കെഞ്ചിക്കൊണ്ട് പറയുന്നവളെ കാണെ അവന്റെ മുഖം കൂടുതൽ ഗൗരവത്തിലായി. പ്ലീസ്, നല്ല വായേട്ടനല്ലേ, മുത്തശ്ശന്റെ മുന്നിൽ വെച്ച് ഇങ്ങനെയൊന്നും ശരിയല്ല. ചമ്മലോ നാണമോ അവളുടെ മുഖം ചുളിഞ്ഞു. അവനൊന്ന് വിശ്വസിച്ചുകൊണ്ട് അവളെ താഴെ നിർത്തി. അവളൊരു ചിരിയോടെ അവന്റെ കയ്യിൽ പിടിച്ചു കണ്ണ് ചിമ്മി കാണിച്ചു. പേടിപ്പിച്ച് കളഞ്ഞല്ലോ മോളെ നീ. പീലി അടുത്തേക്ക് വന്നേ മുത്തശ്ശൻ ആശ്വാസത്തോടെ അവളെ നോക്കി. ജൂലിയുടെ മുഖത്തും ആശ്വാസമാണ്. ഗായുവിനെ കൂർപ്പിച്ച് നോക്കുന്നുണ്ട്. ദക്ഷോപ്പയിലായിരുന്നെങ്കിൽ പീലിക്ക് എന്തെങ്കിലുമൊക്കെ ഉറപ്പായിട്ട് അവൾ ഇന്ന് കേട്ടേനെ. സോറി മുത്തശ്ശ, ഞാൻ അവനിന്ന് കാണാൻ പോയതാ, സംസാരിച്ചിരുന്ന് ഉറങ്ങിപ്പോയി, നിങ്ങൾ വിളിച്ചൊന്നും കേട്ടില്ല. ദയനീയമായുള്ള പീലിയുടെ പറച്ചിലിൽ മുത്തശ്ശൻ അത്ഭുതത്തോടെ അവൾ നോക്കി. ജൂലിയും ഗായുവും അതെ. ജയ്യുടെ അടുത്ത് സംസാരിച്ചിരുന്നു എന്ന് കേട്ടതിന്റെ അതിശയമാണ് അവർക്കെല്ലാം. ഇന്നലെ വരെ അതിന്റെ റൂമിന്റെ മുമ്പിലൂടെ പോകാൻ പോലും പേടിച്ച് വിറച്ച് നിന്നവൾ ഇന്ന് അതിനോട് സൊറ പറഞ്ഞിരിക്കാൻ പോയെന്ന് കേട്ടാൽ ആരായാലും ഞെട്ടും. അവരുടെ എല്ലാം ഞെട്ടൽ മാറുന്നതിന് മുമ്പേ ദക്ഷ അവളെയും കൂട്ടി മുന്നോട്ട് നടന്നു. ഇന്നിനി അവളെ തനിച്ചിട്ടില്ലെന്ന് അറിയുന്നതുകൊണ്ട് തന്നെ കൂടി നിന്നവരെല്ലാം പിരിഞ്ഞുപോയി. വൈകാ, പോയി കുളിച്ച് ഫ്രഷായി വാ. റൂമിലെത്തിയത് അവളെ കുറച്ച് സമയം അടുത്തുനിന്ന് ഒഴിവാക്കാനായി ദക്ഷ പറഞ്ഞു. എന്തിനാ കുളിക്കുന്നേ? ഞാൻ രാവിലെ കുളിച്ചാണല്ലോ. ഫുൾ ടൈം റെസ്റ്റ് എടുത്തോണ്ടിരിക്കുന്ന ഞാനെന്തിനാ എപ്പോഴെപ്പോഴും കുളിക്കുന്നേ? പീലിയുടെ മുഖം ചുളിഞ്ഞു. വൈകാ, നീ ജയ്യുടെ റൂമിലായിരുന്നു ഇത്രയും ടൈം. അവന്റെ ഹെയർസൊക്കെ നിന്റെ ഡ്രസ്സിലാവാൻ ചാൻസ് ഉണ്ട്. ഈ ടൈം അതൊക്കെ ശ്രദ്ധിക്കണം. സോ പറഞ്ഞുകൊണ്ട് അവൾക്കിടാനുള്ള ഡ്രസ്സ് എടുത്ത് അവൻ കയ്യിൽ വെച്ച് കൊടുത്തു. പീലി അവൻ അത്ഭുതത്തോടെ നോക്കി. മഹിയേട്ടന് ഇതൊക്കെ അറിയോ? ഇതൊന്നും ഞാൻ പോലും ശ്രദ്ധിച്ചിട്ടില്ല. അവൾ ഒത്തിരി സ്നേഹത്തോടെ അവന്റെ കണ്ണിലേക്ക് നോക്കി. ഒരു കാരണം കൊണ്ട് നിന്നെ നഷ്ടപ്പെടാൻ പാടില്ലെന്ന് എനിക്ക് നിർബന്ധമുണ്ട് വൈക. നിന്നെക്കുറിച്ചുള്ള ചെറിയൊരു കാര്യമായാൽ പോലും അതെനിക്ക് അത്രമേൽ ഇമ്പോർട്ടൻ്റ് ആണ്. അയ്യോ, ഇതൊക്കെ കേട്ടിട്ട് എനിക്ക് ഞെക്കി പൊടിച്ച് സ്നേഹിക്കാൻ തോന്നിപ്പോകുന്നുണ്ട് മഹേശ്വര. അവൻ ഇറുകെ പുണർന്ന മുഖമൊന്നാകെ ചുംബിച്ചുകൊണ്ട് അവൾ പറഞ്ഞതും ദക്ഷരി ചിരിയോടെ അവിടെ ചുടികളെ നുകർന്നു വിട്ടു. ഗോ, ഫ്രഷ് ആയിട്ട് വാ. ഡ്രസ്സും കയ്യിൽ വെച്ച് കൊടുത്തുകൊണ്ട് അവൻ പറഞ്ഞതും ഈ കാണിക്കുന്നതിൽ ചെറിയൊരു സംശയം തോന്നിപ്പോയെങ്കിലും പീലി വാഷ്റൂമിലേക്ക് നടന്നു. അവൾ പോയെന്ന് ഉറപ്പായതും ദക്ഷ ഇട്ടിരുന്ന ഷർട്ട് അഴിച്ചു മാറ്റി ലോണ്ടറി ബാഗിലിട്ടു. ഡ്രസ്സ് ചെയ്ത മുറിവിൽ നിന്ന് വീണ്ടും ബ്ലീഡിംഗ് ഉണ്ടായിട്ടുണ്ട്. പീലി എടുത്തപ്പോൾ മുറിവിന്റെ സ്റ്റിച്ച് പൊട്ടിയതാവും. ബ്ലാക്ക് ഷർട്ട് ആയതുകൊണ്ടാണ് അവളത് അറിയാതിരുന്നത്. തനിച്ച് വീണ്ടും ഡ്രസ്സ് ചെയ്യുന്ന ബുദ്ധിമുട്ടാണെന്ന് അറിയാമെങ്കിൽ കൂടിയും മെഡിക്കൽ ബോക്സ് എടുത്ത് കോട്ടൺ ഉപയോഗിച്ച് അവൻ തന്നെ പതിയെ ബ്ലഡ് തുടച്ചു തുടങ്ങി.
ഇതെന്താ മയ്യേട്ടാ? ഒട്ടും പ്രതീക്ഷിക്കാതെ പുറകിൽ നിന്ന് കേൾക്കുന്ന പകപ്പോടെയുള്ള അവിടെ ആ ചോദ്യത്തിൽ ദക്ഷ കണ്ണുകൾ ഇറുകെ അടച്ചു. ഈശ്വര, എന്ത് പറ്റിയതാ ഇത്? കരച്ചിലോടെ അവൾ അടുത്തേക്ക് വന്ന് കൈപ്പിടിച്ച് നോക്കിയതും മറുപടിയില്ലാത്ത പോലെ അവൻ മൗനമായി. മയ്യേട്ടാ, ഞാൻ ചോദിച്ചു കേട്ടില്ലേ എന്താ പറ്റിയെന്ന്? അപ്പൊ ഇത് ഞാൻ കാണാണ്ടിരിക്കാൻ വേണ്ടിയാണോ എന്നെ ധൃതി കാണിച്ച് പറഞ്ഞിട്ട്? പീലിയുടെ മുഖം ദേഷ്യം കൊണ്ടും സങ്കടം കൊണ്ടും ഒരുപോലെ ചുവന്നു. സ്വന്തം കുഞ്ഞിനെ വഴക്ക് പറയുന്ന ഒരു അമ്മയുടെ ഭാവവും ആധിയുമൊക്കെയായിരുന്നു അവളിൽ. ദക്ഷ അവളെ ആദ്യമായി കാണുന്ന പോലെ നോക്കി. പെണ്ണിന്റെ നോട്ടം അത്രയും മുറിവിലാണ്. ചോര വരുന്ന കണ്ട് അവൾ കോട്ടൺ വെച്ച് ഒപ്പിയെടുക്കുന്നുണ്ട്. ഇത് നിൽക്കുന്നില്ലല്ലോ മയ്യേട്ട, ഞാൻ ഞാൻ ജോലി ചേച്ചി എന്ന് വിളിക്കട്ടെ? വൈകാ പതുക്കെ. പറയിലും ധൃതിയിൽ ഫോണെടുത്തേക്ക് അവൾ ഓടുന്ന കാണെ ദക്ഷിന്റെ ശബ്ദമുയർന്നുപോയി. മിണ്ടി എന്നോട്, ഇത് കഴിഞ്ഞിട്ട് നല്ല തരുന്നുണ്ട് ഞാൻ. കണ്ണുമുഖമൊക്കെ ചുവന്ന് സങ്കടം കൊണ്ടുള്ള ആ നിൽപ്പിലും ഭാവത്തിലും കയ്യിലെ മുറിവ് പോലും മറന്നുകൊണ്ട് അവന്റെ ചുടികൾ വിടർന്നുപോയി. ആദ്യമായി അറിയുന്ന കരുതലിനും ശാസന കലർന്ന സ്നേഹത്തിനുമെല്ലാം ഇരട്ടി മധുരം പോലെ, മുമ്പെങ്ങും രുചിച്ച് നോക്കിയിട്ടില്ലാത്ത അമൃത് പോലെ. ലാൻഡ് ഫോൺ എടുത്തവൾ കോൾ ചെയ്യുന്നതും കരച്ചിലടക്കി പിടിച്ച് എന്തൊക്കെയോ പറയുന്നതുമെല്ലാം അവൻ അത്രമേൽ പ്രണയത്തോടെ കണ്ടു നിന്നു. ഡോക്ടർ വന്ന് മുറിവ് ഡ്രസ്സ് ചെയ്തു പോയിട്ടും തനിക്ക് മുഖം തരാതെ ഒഴിഞ്ഞു മാറി നടക്കുന്നവളെ കാണെ ദക്ഷിന് ദേഷ്യം വന്ന് തുടങ്ങിയിരുന്നു. ഡോക്ടർ മറ്റൊന്നും ചിന്തിക്കാതെ അവളുടെ മുമ്പിൽ വെച്ച് തന്നെ ബുള്ളറ്റ് ഷോട്ട് ഏറ്റതാണെന്ന് പറയുകയും ചെയ്തു. അതുവരെ കണ്ണു നിറച്ച് നിന്നവൾ രുദ്രയാവാൻ മറ്റൊന്നും വേണ്ടിയിരുന്നില്ല. എവിടെയോ തട്ടിയെന്തോ പറ്റിയതായിരിക്കുമെന്നാണ് പീലി ആദ്യം വിചാരിച്ചത്. അതങ്ങനെയൊന്നുമല്ലെന്നും അവളെപ്പോലൊരു പെണ്ണിന് ചിന്തിക്കാവുന്നതിലപ്പുറമുള്ളൊരു വെപ്പൺ കൊണ്ട് പറ്റിയതാണെന്നും കേട്ടാൽ പേടിയും ദേഷ്യവും ഒരുപോലെ വന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ആളും ആരവും ഒഴിഞ്ഞ് എല്ലാവരും പുറത്തേക്ക് പോയപ്പോൾ കുളിക്കാനുള്ള ഡ്രസ്സും എടുത്ത് വാഷ്റൂമിലേക്ക് കയറിപ്പോയതാണ് അവൾ. ആവോളം ഉള്ളിലുള്ളതുകൊണ്ട് തന്നെ കുറച്ചധികം സമയമെടുത്തതിന് ശേഷമാണ് അവൾ കുളിച്ചിറങ്ങിയത്. വൈകാ! വാഷ്റൂമിൽ നിന്നും ഫ്രഷായി പുറത്തേക്ക് ഇറങ്ങിയിട്ടും താൻ ഇന്നൊരാളുണ്ടെന്ന് പോലും ശ്രദ്ധിക്കാതെ ബാൽക്കണിയിലേക്ക് പോകുന്നവളെ കാണെ അവന്റെ ശബ്ദം വല്ലാതെ ഉയർന്നു. പീലി ശരിക്കൊന്ന് ഞെട്ടിപ്പോയി. മാസങ്ങൾക്ക് ശേഷമാവും ഇങ്ങനെ ഒരു അലർച്ച, അതും ഇത്രയും കടുപ്പത്തിൽ തന്നെ വിളിക്കുന്നതും. മുന്നോട്ടൊരടി ചലിക്കാതെ അവിടെ തന്നെ നിന്നുപോയെങ്കിലും പീലി തിരിഞ്ഞു നോക്കിയില്ല. ദക്ഷ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് അടുത്തേക്ക് വന്നു. പീലി മുഖം വീർപ്പിച്ചുകൊണ്ട് അവന് നേരെ തിരിഞ്ഞു. ഷർട്ട്ലെസ് ആണ്. വലത് കൈയുടെ ഷോൾഡറിനും കൈമുട്ടിനും നടുവിലായി മുറിവ് ഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. അതിലുള്ള ചോരയുടെ പാട് കാണെ പീലിയുടെ കണ്ണ് നിറഞ്ഞു വന്നു. റെസ്റ്റ് വേണമെന്ന് ഡോക്ടർ പറഞ്ഞ മയ്യേട്ടൻ കേട്ടില്ലായിരുന്നോ? പിന്നെ എന്തിനാ എഴുന്നേറ്റ് വന്നേ? പേടിയൊക്കെ മറന്ന് അവളവനെ കൂർപ്പിച്ച് നോക്കി. അതിലും ഗൗരവത്തോടെ തിരിച്ചൊരു നോട്ടം കിട്ടിയതും പീലിയൊന്ന് പതറിപ്പോയി. ഇങ്ങനെ എന്നെ നോക്കി പേടിപ്പിക്കൊന്നും വേണ്ട, പണ്ടത്തെ പോലെ ഞാൻ പേടിക്കില്ല. ഡി എം ഒക്കെ ഇതേ പുറത്താ തോക്കും പിടിച്ച് നിൽക്കുന്നവരുടെ അടുത്ത്, ഇതിൽ നിൽക്കുന്ന എൻ്റെ മയ്യേട്ടനാ. ഉള്ളിൽ അപ്പോഴും അവനെ പേടിയാണെങ്കിലും വാക്കുകൾ വിക്കി പോകുന്നുണ്ടെങ്കിലും പീലി അവനെ ദേഷ്യത്തോടെ നോക്കിയൊരു വിധത്തിൽ പറഞ്ഞൊപ്പിച്ചു. ഓ റിയലി?
അപ്പോൾ വൈകിപ്പം എന്നെ കാണാം. ഞാൻ കരുതി എൻ്റെ ഭാര്യയുടെ കണ്ണില് ഞാൻ ഇൻവിസിബിളായി പോയെന്ന്. മറുപടി പറയാതെ ഗൗരവം തിങ്ങി നിറഞ്ഞിൽക്കുന്ന അവന്റെ മറ്റൊരു ചോദ്യത്തിലും ഭാവത്തിലും പീലിൽ കൂടുതൽ പരിഭവം നിറഞ്ഞുപോയി. അവളുടെ കണ്ണും ചുണ്ടുമെല്ലാം ഒരുപോലെ അവന്റെ നേർക്ക് കൂർത്തു. ഇതുപോലൊരു ഭാവത്തിൽ അവൻ ആദ്യമായി കാണുകയാണ് അവളെ. സങ്കടവും ദേഷ്യവും വേദനയും പരിഭവമെല്ലാം കൂടിക്കലർന്ന അവന്റെ ഭാര്യ. ഇല്ല, കാണുന്നില്ല. ഓരോന്ന് ചെയ്യുമ്പോൾ മയ്യേട്ടനെ ഓർക്കുന്നു കാണുന്നൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഇനി മുതൽ ഞാനും മയ്യേട്ടനെ കാണാനും കേൾക്കാനൊന്നും പോകുന്നില്ല. അല്ലെങ്കിൽ തന്നെ ഞാൻ ആരല്ലേ? അഞ്ചു കൂടി പറഞ്ഞു. പീലി പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുമ്പ് അവന്റെ സ്വരം വല്ലാതെ ഉയർന്നു. ഇല്ല, ഞാൻ ഇനിയും പറയും. ഞാൻ പറയുന്ന കേൾക്കാനും കൂടി പറ്റിയുമായിട്ട് ചെവി ഒത്തിപ്പിടിച്ചോ, എന്നാലും ഞാൻ പറയും. അവന് ദേഷ്യത്തിന് മുമ്പിൽ പോലും അടങ്ങില്ലെന്നൊരു വാശി അവളിൽ നിറഞ്ഞു. എനിക്കറിയാം മയ്യേട്ടൻ ഈ നിമിഷം വരെ ഞാൻ ആരുമല്ല. പക്ഷെ എനിക്ക് ഞാൻ നിങ്ങൾക്കും നമ്മുടെ കുഞ്ഞിനൊരു ആപത്ത് വരുത്തിയെന്ന് പ്രാർത്ഥിക്കാത്ത ദിവസമില്ല. പേടിയാ എനിക്ക്. പക്ഷെ ഇങ്ങനെ ഓരോന്ന് വരുമ്പോ മയ്യേട്ടൻ എന്നെ മറന്നു പോവുക. പീലി കരഞ്ഞുകൊണ്ട് അവനെ നോക്കി. ഞാനെന്നൊരാൾ ഇവിടെ ഉള്ള പോലും ഓർക്കുന്ന പോലുമില്ല എനിക്ക്. റിലാക്സ് വൈക, അതിന് മാത്രമൊന്നും സംഭവിച്ചിട്ടില്ല. ഇതൊരു സ്ക്രാച്ച് മാത്രമാണ്. പിന്നെ ഞാനത്ര നല്ലവനല്ലാത്തതുകൊണ്ടും ഇവിടെ വരെ എത്താൻ നടന്ന വഴികൾ ഇതുപോലൊക്കെ ആയതുകൊണ്ടും എനിക്കിത് ആദ്യത്തെ അനുഭവമല്ല. ദക്ഷിണ അവളെ എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്നറിയാതെയായി. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇതുപോലൊരു സാഹചര്യത്തിന് മുമ്പിൽ നിൽക്കുന്നത്. വാക്കുകൾ നഷ്ടപ്പെട്ട് ന്യായീകരിക്കാൻ പണിപ്പെട്ട്. നിങ്ങൾ നല്ലവനോ ദുഷ്ടനോ ആരോ ആയിക്കോട്ടെ, പക്ഷെ എൻ്റെ ജീവനും ജീവിതം ഇപ്പം നിങ്ങളാ. നിങ്ങൾക്കൊരു മുള്ളു കൊള്ളുന്ന പോലെ എനിക്ക് സഹിക്കില്ല. കൺമുമ്പിലില്ലാത്തപ്പോക്കെ ഞാൻ അനുഭവിക്കുന്ന പേടി, ചുറ്റും ശത്രുക്കളാ. ഇപ്പൊ കണ്ടില്ലേ, മീറ്റിംഗ് എന്നോട് കള്ളം പറഞ്ഞ് പോയതല്ലേ. കണ്ണുകൾ അമർത്തി തുടക്കുന്നതിനനുസരിച്ച് അവ വാശിയോടെ വീണ്ടും വീണ്ടും നിറഞ്ഞു വന്നു. ദക്ഷ അപ്പോഴും അവളെ കണ്ണെടുക്കാതെ നോക്കി നിന്നതേയുള്ളൂ. അവളുടെ ദേഷ്യം, സംസാരം, പിണക്കം, നെഞ്ചിൽ എന്തോ ഒരു ഭാരം തിങ്ങി നിറയുന്നത് അവൻ അറിയുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെയല്ല. ഇതിലും ആഴത്തിൽ മുറിവുകൾ ഉണ്ടായിട്ടുണ്ട്. മരവിച്ച പോലെ അവ തണുത്തുറഞ്ഞു പോയിട്ടുമുണ്ട്. ഒരിക്കലും ഒന്നിനെയും കാര്യമാക്കി എടുത്തിരുന്നില്ല. മരിക്കാൻ പേടിയില്ലാത്തവന് മറ്റെന്തിനെ പേടിക്കാനാണ്? ഏത് മുറിവുകൾ വേദനിപ്പിക്കാനാണ്? പക്ഷേ ഇപ്പോൾ ചുറ്റുമുള്ളതിനെല്ലാം മാറ്റം വന്ന പോലെ ഡി എം എന്ന അധിപൻ ഈ ഒരുവൾക്ക് മുമ്പിൽ ഒരമ്മയുടെ സ്നേഹം കൊതിക്കുന്ന കുഞ്ഞിനോളം ചെറുതായി പോകുന്നു. ഡി എമ്മിൻ്റെ അവസാനം കാത്തിരിക്കുന്ന ഒരുപാട് പേർക്കിടയിൽ അവൻ്റെ ആയുസ്സിനു വേണ്ടി പ്രാർത്ഥിക്കുന്നവൾ പ്രണയത്തിനുമപ്പുറം എന്തോ ഒന്ന് അവൻ്റെ നെഞ്ചിൽ നിറഞ്ഞുപോയി. നിങ്ങൾക്കൊരു കുടുംബമുണ്ട് മനുഷ്യ, ഒരു പാവം പിടിച്ച ഗർഭിണിയായ ഭാര്യയുണ്ട്. നിങ്ങളില്ലെങ്കിൽ അവൾ മരിച്ചു പോകും. പീലി വിങ്ങിക്കരഞ്ഞു പറഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞതും ദക്ഷ അവളെ മുറിവ് പറ്റാത്ത മറുകൈ കൊണ്ട് അടക്കി പിടിച്ചു. Don't cry. ഞാൻ നിന്നെ വിട്ടെങ്ങും പോയില്ല വൈക. നിന്നെ ഒരിക്കലും തനിച്ചാക്കില്ല. അങ്ങനെയല്ല, കൂട്ടിന് നീയില്ലാ തനിച്ചാവാൻ എനിക്കിനി കഴിയില്ല. ദക്ഷിന്റെ മുഖം അവളുടെ മൂർധാവിൽ അമർന്നു. പീലിയുടെ ചുണ്ടുകൾ അവന്റെ ഇടനെഞ്ചിലും. സാരില്ല, ശ്രദ്ധിക്കണം. ഇനി വീട് പുറത്തു പോകേണ്ട മയ്യേട്ട്. പീലി തന്റെ കണ്ണുമുഖവുമെല്ലാം തുടച്ചുകൊണ്ട് അവനെ നോക്കി. അവനറിയാതെ ചിരി വന്നുപോയി.
ഞാൻ വെറുതെ കളി പറയുന്നല്ല, എനിക്കൊന്നും പറ്റാണ്ടിരിക്കാനല്ലേ ജയോട് വരെ നോക്കാൻ പറഞ്ഞിട്ട് പോകുന്നു. അതുപോലെ എനിക്കും പേടിയുണ്ടാവില്ലേ? മഹിയേട്ടനൊന്നും പറ്റാതെ ഞാനും നോക്കണ്ടേ? വേണം. ഇനിയും അവളെ പിണങ്ങാനും നോവിക്കാനും വയ്യാതെ അവനത് സമ്മതിച്ചു കൊടുത്തതും ഇനി എന്ത് പറയണമെന്നറിയാതെ അവൾ ആ മുഖത്തേക്ക് നോക്കി. ഒരുപാട് വേദനയുണ്ടോ ഇപ്പോ? ഇങ്ങനെ നിൽക്കല്ലേ, വന്ന് കിടന്നേ. അവന്റെ ഇടത്തേക്കായി പിടിച്ച് ബെഡിനടുത്തേക്ക് നടന്നുകൊണ്ട് അവൾ പറഞ്ഞതും എതിർക്കാതെ അവനും അവൾക്കൊപ്പം ചെന്നു. മുറി ഭേദാം വരെ വൈകിട്ട് എങ്ങോട്ടും പോണ്ട, ഇവിടെ ഇരുന്നാ മതി. പീലി പറഞ്ഞുകൊണ്ട് തിരിഞ്ഞടന്നു. ദക്ഷ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് മടിയിലേക്ക് ഇട്ടു. ഈശ്വര കൈ. പീലി വെപ്രാളത്തോടെ പറഞ്ഞുകൊണ്ട് എഴുന്നേൽക്കാൻ ഒരുങ്ങിയതും ദക്ഷ അവളുടെ ചുണ്ടിൽ വിരൽ മുട്ടിച്ചു. ഇത് കളിക്കില്ല മയ്യേട്ടാ, കൈ വയ്യാട്ട് ഇവിടെ നിന്ന് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞ് അപ്പൊ ഇതുപോലെയൊക്കെ കാണിച്ചാൽ എങ്ങനെയാ?
ഞാൻ റെസ്റ്റ് എടുക്കുമ്പോൾ എൻ്റെ ഡ്യൂട്ടിയെല്ലാം വൈകെ ചെയ്യേണ്ടി വരും. Are you ready?
ചുണ്ടിലൂടെ പതിയെ വിരലോടിച്ചുകൊണ്ടാവും പറഞ്ഞതും പീലിയുടെ കണ്ണു മിഴിഞ്ഞു. ഇംഗ്ലീഷ് പോലും മര്യാദക്കറിയാത്ത ഞാനെങ്ങനെ നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യാനാ? പീലി മുഖം ചുളിച്ച് ദയനീയമായി ചോദിച്ചതും ദക്ഷ അറിയാതെ ചിരിച്ചുപോയി.
I didn't mean that. അതൊക്കെ ചെയ്യാൻ സേവിയറുണ്ട്. ഇതെൻ്റെ ഭാര്യയ്ക്ക് മാത്രം ചെയ്യാനുള്ള ഡ്യൂട്ടിയാ. ഇതിന് പ്രത്യേകിച്ച് ലാംഗ്വേജ് ഒന്നുമില്ല. ഇടയ്ക്ക് കുറച്ച് വവൽസ് യൂസ് ചെയ്താൽ മതി.
അയ്യേ, ഈ മയ്യേട്ടൻ. പീലിയാവൻ പറഞ്ഞു വരുന്ന മനസ്സിലായതും നാണത്തോടെ അവനെ നെഞ്ചിലേക്ക് പതുങ്ങി. ദക്ഷ അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ബെഡിലേക്ക് ചാഞ്ഞു കിടന്നു. നാണം കൊണ്ട് ചുവന്ന് തുടുത്ത് നെഞ്ചിൽ പതുങ്ങിക്കിടക്കുന്നവളെ കാണെ ദക്ഷിന് ചിരി വന്നു. ഇത്രയും സമയം പുലിയെപ്പോലെ ചീറി നിന്നവളാണ് തൻ്റെ ഒരു നോട്ടത്തിലും വാക്കിലും ഇതുപോലെ പതുങ്ങിപ്പോയത്.
വൈക.
ചുണ്ടിലെ ചിരി മായാത്തന്നെ ദക്ഷ അവളെ വിളിച്ചതും കണ്ണുകൾ ഇറുക്കി അടച്ച് കിടന്നവളുടെ ചുണ്ടുകളും ഭംഗിയായി വിടർന്നുപോയി.
എന്തുപറ്റി സൈലൻസ്? ഇത്രയും സമയം ഇങ്ങനെ ആയിരുന്നില്ലല്ലോ.
എനിക്കറിയാം, മനഃപൂർവ്വം എന്നെ മിണ്ടാട്ടം മുട്ടിക്കാൻ ഇങ്ങനെ ഓരോന്ന് പറയുന്നതാ. എന്നിട്ടിങ്ങനെ ചോദിച്ചാൽ മതിയല്ലോ. തെല്ലൊരു ചുടിയോടെ പറഞ്ഞുകൊണ്ട് അവൾ പിടഞ്ഞെഴുന്നേൽക്കാൻ ഒരുങ്ങിയതും ദക്ഷ അവളെ കൂടുതൽ ഇറുക്കത്തിൽ പുണർന്നു.
എനിക്ക് വൈകി മിണ്ടാണ്ടിരിക്കുന്ന ഇഷ്ടാവുന്നില്ല.
മുറിവില്ലാത്ത അവന്റെ കൈത്തണ്ടയിലേക്ക് അവളെ കിടത്തിക്കൊണ്ടവൻ അവൾക്ക് അഭിമുഖമായി ചെരിഞ്ഞു കിടന്നു. പീലി തെല്ലിനെ ഒരു കൗതുകത്തോടെ അവനെ നോക്കിപ്പോയി. ശരിക്കും ഞാനിങ്ങനെ മിണ്ടുന്ന മയ്യേട്ടന് ഇഷ്ടമാണോ? അതിന് മറുപടിയൊന്നും പറയാതെ ദക്ഷ അവളുടെ താടിത്തുമ്പിലെ കുഞ്ഞു ചുഴിയിൽ പതിയെ ചുംബിച്ചു. പറയും മയ്യേട്ടാ, ഞാനിങ്ങനെ മിണ്ടുന്ന ഇഷ്ടമാണോ?
എനിക്ക് വൈകെ കേട്ടിരിക്കാൻ ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്.
എന്നാലും നേരെ മറുപടി പറയരുത് കേട്ടോ. എന്ത് പറഞ്ഞാലും എനിക്ക് മനസ്സിലാവാൻ നല്ലോണം സമയമെടുക്കും.
അതല്ലേ നല്ലത്. എനിക്ക് ഈ പസിൽ ഗെയിംസ് ഒരുപാട് ഇഷ്ടമാണ്. ചില ക്ലൂകളിൽ നിന്ന് ആൻസർ കണ്ടുപിടിക്കുന്നത് അതിലേറെ ത്രില്ലിങ്ങാ.
എന്തൊക്കെയോ അർത്ഥം വെച്ച പോലെ ദക്ഷ പറഞ്ഞു തുടങ്ങിയതും പീലി മുഖം ചുളിച്ചുകൊണ്ട് അവനെ നോക്കി. അത് മയ്യേട്ടന് ഒരുപാട് ബുദ്ധിയുള്ളതുകൊണ്ടാ, പക്ഷെ ഞാൻ പാവല്ലേ. പിന്നെ മലയാളം മീഡിയം ആയിരുന്നു, അതുകൊണ്ട് എനിക്ക് നേരെ പറഞ്ഞാലേ മനസ്സിലാവും. പീലി അവന്റെ കണ്ണിലും ചുണ്ടിലുമെല്ലാം വിരലോടിച്ചുകൊണ്ട് മറുപടി പറഞ്ഞതും ദക്ഷ മറ്റ് ചിന്തകളെല്ലാം മാറ്റി വെച്ചുകൊണ്ട് അവളെ നോക്കി. ഈ പാവം പിടിച്ച പെണ്ണാണ് തൻ്റെ ജീവിതത്തിന്റെ ഗതി തന്നെ മാറ്റിമറിച്ചതെന്ന് പറഞ്ഞാൽ ഇപ്പോഴും വിശ്വസിക്കാൻ പ്രയാസം തോന്നും.
ശരിക്കും ആകാശത്ത് നിന്നും ഒരു ഉൽക്ക ഭൂമിയിൽ വന്ന് പതിച്ച് ദിശകൾക്കു തമ്മിൽ വ്യതിയാനം സംഭവിച്ചു പോയതുപോലെ, കടലും കരയും തമ്മിൽ സ്ഥാനമാറ്റം സംഭവിച്ചതുപോലെ എത്ര പെട്ടെന്നാണെല്ലാം. കൊല്ലാൻ വെറി തോന്നിയവൻ ആദ്യമായി ഒരു വീണ്ടു വിചാരം. ഭരത്തിനെ ഇന്ന് വെറുതെ വിട്ടതിനെ കുറിച്ച് അവൻ ചിന്തിച്ചു. എന്താ ആലോചിക്കുന്നേ? വേദനയുണ്ടോ ഇപ്പോ?
ഏയ് നോ.
ഓ, ഞാൻ മറന്നു, മനുഷ്യനല്ലല്ലോ, അപ്പൊ വേദന ഉണ്ടാവില്ല. പെണ്ണിന്റെ മുമ്പത്തെ ദേഷ്യം എന്തെങ്കിലും കുറഞ്ഞിട്ടില്ലെന്ന് ദക്ഷിന് മനസ്സിലായി.
അനിമൽസിനും വേദനിക്കില്ലേ വൈഗ?
എന്ത് പറഞ്ഞാലും എങ്ങനെ കളിയാക്കണം, എന്റെ സങ്കടമൊന്നും കാണില്ല. ഇതിപ്പോ എനിക്കെന്തെങ്കിലും പറ്റിയതെങ്കിൽ? ഡി എമ്മിന്റെ ഒരൊറ്റ നോട്ടത്തിൽ പീലി പറയാമെന്ന് പൂർത്തിയാക്കാതെ പരിങ്ങിപ്പോയി. നോക്കി പേടിപ്പിക്കണ്ട, ഞാൻ പറയാൻ കൂടി സമ്മതിച്ചില്ലാലോ. അപ്പൊ ഇങ്ങനെയൊക്കെ പറ്റിച്ച എനിക്ക് നോവും. എനിക്ക് സ്വന്തം എന്ന് പറയാൻ ആകെയുള്ള മയ്യേട്ടനും എൻ്റെ ഏട്ടനും മാത്രമല്ലേ. അവിടെ ആയാലും എൻ്റെ ഏട്ടനും മയ്യേട്ടനും ഒരു ആപത്തും കൂടെ കാത്തോളുന്നൊരു വിശ്വാസത്തിലാ അന്ന് ഇന്നും ഞാനിവിടെ ഇങ്ങനെ കഴിയുന്നേ. അങ്ങനെയുള്ള മയ്യേട്ടൻ നോക്കാൻ ഞാനിനി ആരോടാ പറയേണ്ടത്?
Now you are being like a child Vaiga.
ഞാൻ കുട്ടിയൊന്നല്ല, ഇപ്പൊ ഒരു കുട്ടിയുടെ അമ്മയാ. പിന്നെ ഇതൊന്നും ചൈൽഡിഷ് അല്ല, എനിക്ക് തോന്നുന്ന പേടിയാ. അതിനിങ്ങനെ കുട്ടികളെയായിട്ട് ഇങ്ങനെ പറയാൻ തോന്നണേ? ഭാര്യമാരിങ്ങനെയൊക്കെയാ. ദക്ഷ അവളുടെ പരിഭവം നിറഞ്ഞ ആ മുഖത്തേക്ക് ഉറ്റുനോക്കി.
എൻ്റെ ഭാര്യ ഇത്രയും പാവാവരുത് കേട്ടോ.
എന്നേ മയ്യേട്ടിന് മുറി പറ്റിയെന്ന് പറഞ്ഞ് കേക്ക് മുറിച്ച് ആഘോഷിച്ച് റീലുണ്ടാക്കിയിടാം, അതാകുമ്പോൾ മോഡേൺ വൈഫാകും. ഇപ്പൊ അതൊക്കെയാണല്ലോ ട്രെൻഡ്. അവനവിടെ വീർപ്പിച്ച കവിളിൽ പതിയെ കടിച്ച് ഉമ്മ വെച്ചു.
ഞാനൊരു ദുഷ്ടനായിട്ടുള്ള അനിമലാണ് വൈഗ. അത് നിന്നോളം അറിയുന്ന മറ്റാരാണുള്ളത്?
പീലി അതിന് മറുപടി പറയാതെ അവന്റെ കണ്ണിലേക്ക് ഉറ്റുനോക്കി.
ഒരു തെറ്റും ചെയ്യാത്ത നിന്നെപ്പോലെ ഞാൻ ദ്രോഹിച്ചിട്ടില്ലേ വൈഗ? എത്ര കരയിച്ചിരിക്കുന്നു. അപ്പോഴേക്ക് നിനക്ക് പോലും എന്നെ കൊല്ലാൻ തോന്നിയിരുന്നില്ലേ?
പറയല്ലേ, എൻ്റെ താലി സത്യം. വെറുപ്പും ദേഷ്യമൊക്കെ തോന്നിയിട്ടുണ്ട്, പക്ഷെ ഒരിക്കലും ഇല്ലാണ്ടാവണമെന്ന് ഞാൻ ചിന്തിച്ചിട്ട് കൂടിയില്ല. പറയുമ്പോൾ പീലിയുടെ കണ്ണു നിറഞ്ഞു. അവനൊരു ചിരിയോട് അവയിൽ അമർത്തി ചുംബിച്ചു.
ഏയ്, ലിസൺ ടു മീ. എനിക്ക് ചുറ്റും എത്ര ശത്രുക്കളുണ്ടെന്ന് പോലും ഞാനിതുവരെ കൗണ്ട് ചെയ്തിട്ടില്ല. അതുപോലെ ഡി എം എന്ന ഈ കാണുന്നതിൻ്റെ എല്ലാ അവസാനം വരെയും ശത്രുക്കളുണ്ടായിരിക്കും. സോ ഇതിൻ്റെ റിപ്പീറ്റേഷൻ ഇനിയും ഉണ്ടാവും.
മയ്യേട്ടാ,
ഞാനൊരു മഹാത്മാവൊന്നുമല്ല വൈഗ, അഹിംസാവാദിയുമല്ല. ആയുധം കയ്യിലെടുത്തവനാണ്. അതിനി താഴെ വെക്കുന്നത് എൻ്റെ മരണത്തിലൂടെ നടക്കൂ. ഇതൊക്കെ എൻ്റെ ഭാര്യ എപ്പോഴും മനസ്സിൽ വെക്കണം.
ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് പേടിയാവുന്നുണ്ട്.
എന്തിന്? നിനക്ക് തന്ന വാക്ക് ഞാൻ ഒരിക്കലും തെറ്റിക്കില്ല. മുമ്പെനിക്ക് എന്ത് ചെയ്യുമ്പോഴും ജീവിക്കാൻ കാരണങ്ങളൊന്നുമില്ലായിരുന്നു വൈഗ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഈ ലോകം പോലും മര്യാദക്ക് കാണാത്ത, അറിയാത്ത ഒരു ഭാര്യയുണ്ട് എനിക്ക്. ഞാൻ തനിച്ചാക്കി പോയാൽ ഇല്ലാതായി പോകുന്നൊരു പാവം പെണ്ണ്. അവൾക്ക് വേണ്ടി എനിക്ക് ജീവിക്കണം, ജീവിച്ചേ പറ്റൂ.
അത്രയും ഉറപ്പോടെ ഒരു വാക്ക് അവൾക്ക് നൽകുമ്പോൾ പീലി പതിയെ അവന്റെ നെഞ്ചിന്റെ ചൂടിലേക്ക് പതുങ്ങിക്കൂടി. പനി എങ്ങനെയുണ്ട് ബസ്സേ? റൂമിനുള്ളിലേക്ക് കയറി വന്നുകൊണ്ട് സേവി ചോദിച്ചും ഗായു പതിയെ ബെഡിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. എന്റെ പനിയൊക്കെ ഏതുവഴി പാഞ്ഞു പോയെന്ന് എനിക്കറിയില്ലേ ചായ. പീലി ആ റൂമിലേക്ക് പോയിട്ട് കുറേ നേരമായെന്ന് കേട്ടപ്പോൾ തന്നെ നല്ല ജീവനങ്ങ് പോയതാ. ഇപ്പോഴാ ഞെട്ടൽ വിട്ടുമാറാതെയായിരുന്നു ഗായുവിന്റെ പറച്ചിൽ. സേവിയൊരു ചിരിയോടെ അവൾക്കടുത്തേക്ക് ചെന്നു.
അത് നിനക്ക് ജെയിൻ അറിയാത്തോണ്ട് തോന്നുന്നതാ. ഡി എമ്മിന്റെ ഓർഡറില്ലാതെ അവൻ ആരെയും ഉപദ്രവിക്കില്ല.
പിന്നെ പിന്നെ എന്തായാലും ഞാൻ ശരിക്കും പേടിച്ചു പോയി.
പേടിക്കണ്ട, ചില മനുഷ്യരെക്കാൾ വിശ്വസിക്കാം അവനെ. അവന് ഡി എമ്മിന്റെ ജീവൻ ഒരു ആപത്തും കൂടാതെ ഏത് സാഹചര്യത്തിൽ അവൻ നോക്കിക്കോളും.
ശരിയാവും. പക്ഷെ പീലിക്ക് അവൻ ഇന്ന് രാവിലെ എൻ്റെ അടുത്തുനിന്ന് പോകുന്നവരെ പേടിയായിരുന്നു. പിന്നെ അവളുടെ മയ്യേട്ടൻ അവളേക്കാൾ സ്നേഹം അതിനോടാന്നൊക്കെ കുശുമ്പും കുത്തിയിരുന്നു. പെട്ടെന്ന് അവൾ അതിനകത്താന്നൊക്കെ കേട്ടപ്പോൾ ഞാൻ കരുതി അവനുള്ള കുശുമ്പുകൊണ്ട് എന്തെങ്കിലും ഒപ്പിക്കാൻ ചെന്നിട്ട് പെട്ടുപോയത് വല്ലോ ആണോ എന്ന്. ഹോ, എന്തായാലും അതിൻ്റെ ഞെട്ടിൽ എൻ്റെ പനിയൊക്കെ പമ്പ് കടന്നു.
ഗായു പറഞ്ഞുകൊണ്ട് സേവിയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞതും അവനൊരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. നിന്റെ കൂടെ ഇരിക്കാൻ സമയം കിട്ടുന്നില്ലല്ലോ കൊച്ചേ. ഇപ്പൊ ഡി എമ്മിന്റെ കൈക്ക് ഇഞ്ചൂടല്ലേ, ഇനി എൻ്റെ വർക്ക് ലോഡ് കൂടും.
അതെങ്ങനെ? എൻ്റെ അറിവിൽ നിങ്ങൾ ഡി എമ്മിന് എൻ്റെ അളിയന് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ലല്ലോ. ആളെപ്പോഴും പീലിയുടെ കൂടെയല്ലേ?
സംശയത്തോടെ മുഖം ചുളിച്ചുകൊണ്ടുള്ള അവളുടെ ചോദ്യത്തിൽ സേവി അറിയാതെ ചിരിച്ചുപോയി.
എന്തിനാ ചിരിക്കുന്ന ഇച്ചായ?
ഈ ക്വസ്റ്റ്യൻ കേട്ടാ പിന്നെ ചിരിക്കില്ലേ എൻ്റെ പൊന്നു കൊച്ചേ. നിനക്ക് ആളെ ശരിക്കും അറിയാത്തോണ്ടാ. ഞാൻ ഒരു മണിക്കൂർ എടുത്ത് ചെയ്യുന്ന ജോലി പുള്ളി ഹാഫ് ആൻ അവറിൽ കംപ്ലീറ്റ് ചെയ്യും.
റോബോട്ടാണോ?
ബിസിനസിന്റെ കാര്യത്തിൽ ആള് റോബോട്ട് തന്നെയാ, അത്രയും എക്സ്പീരിയൻസ്ഡ് ആണ്.
കണ്ടു പഠിച്ചോട്ടെ ഇച്ചായ, അപ്പൻ്റെ കൂടെ ഇരിക്കാൻ ഇച്ചായന് സമയം കിട്ടും.
ഗായോ അവന്റെ മീശ സ്റ്റൈലായി പിരിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞതും അവൻ അവളെയും ചേർത്ത് പിടിച്ച് ബെഡിലേക്ക് കിടന്നു.
ഇച്ചായ ഉറങ്ങാൻ പോവാണോ?
അല്ല.
എന്നാ ചെന്ന് കുളിച്ചിട്ട് കിടക്ക്.
ടൈമായിട്ടില്ല, വൺ അവർ കഴിയട്ടെ.
അതന്നെ ഒരു മണിക്കൂർ കുളിച്ച് വന്ന് കിടന്നാ പിന്നെ ഡിന്നർ കഴിക്കാൻ എണീറ്റാ പോരെ? അതോ ഇനിയും പോണോ?
അതൊന്നും വേണ്ട പക്ഷേ, ഇപ്പൊ കുളിച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞ് പിന്നെയും കുളിക്കണം. എല്ലാം കൂടി ചേർത്ത് ഒന്നിച്ച് ഞാൻ കുളിച്ചോളാം.
എന്തോന്ന്?
നീ എങ്ങനെ ഒരു ടീച്ചറായ എൻ്റെ പെണ്ണേ, ഞാൻ എൻ്റെ കൊച്ചിനെ ഒന്ന് സ്നേഹിച്ചതിന് അവളെയും കൂട്ടി തന്നെ കുളിച്ചോളാന്ന് പറയുന്നതിനൊപ്പം തന്നെ സേവി അവളുടെ ചുണ്ടുകളിലേക്ക് ആഴ്ന്നു. ഇതേ സമയം കൊച്ചിയിലെ ശേഖർ താമസിക്കുന്ന ഫ്ളാറ്റിന്റെ ഡോർബെൽ മുഴങ്ങി. സംശയത്തോടെ അയാൾ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയതും കഴുത്തിലേറ്റ ഷോക്കിലെ അയാളുടെ ബോധം മറഞ്ഞ് നിലത്തേക്ക് വീണു. ആ നിമിഷം തന്നെ മാസ്ക് ധരിച്ച രണ്ടാളുകൾ ചേർന്ന് അയാളെ താങ്ങിയെടുത്ത് ലിഫ്റ്റിനടുത്തേക്ക് നടന്നു.
തുടരും
ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.